Back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മക്കയിലാണ്, ഫാറൂഖാണ്. ഫാറൂഖ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കയും മദീനയുമാണ് നമ്മളെ ചാനലിലൂടെ നമ്മളെ വീഡിയോസ് ചെയ്യുന്നത് ഈ അടുത്ത് കുറച്ച് വീഡിയോസായിട്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് പുതുതായിട്ടുള്ള ആൾക്കാർ നമ്മളെ ചാനലിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മസ്ജിദുൽ ഹറമിലാണ്, മക്കയിലെ ഹറമിലാണ്. ഒരുപാട് ആൾക്കാർ വരാനും കാണാനും ഒക്കെ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. കുടുംബമായിട്ട് ഒത്തിട്ട് ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാൻ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങോട്ട് വരണമെന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ കണ്ടു, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങൾ ജസ്റ്റ് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം, വീഡിയോ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് വീഡിയോ കാണാൻ പറ്റും. ഓരോ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്ന സമയത്തും പുതുതായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ ചാനലിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഇപ്പോഴാണ് വീഡിയോ കാണുന്നത്, ഇപ്പോഴാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്കും കാണാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, എൻ്റെ ബാക്കിൽ കാണുന്നത് പുതിയ ഹറമാണ്, കിങ് അബ്ദുള്ള എക്സ്പാൻഷൻ ഹറമാണ് നിങ്ങൾ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതാ ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് മുമ്പെന്നേ വീഡിയോ കണ്ടു. അപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞ ആളുകൾ പോകുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ ഹറമിലേക്ക് വരുന്നത് മുതലുള്ള ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ട് പോവാ. ക്ലോക്ക് ടവറിൻ്റെ ഒരു ബാക്ക് സൈഡിൽ നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ മുതൽ നിങ്ങൾ കാണ്, അതിനുശേഷം നമുക്കിത് കാണാം. ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേരാണ് കേട്ടോ ഷാര് ഇബ്രാഹിം ഖലീൽ റോഡ് എന്ന് പറയും. അപ്പോൾ ഹറമിലേക്ക് പോകുന്ന വഴിയാണത്. ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ ബസ്സും കാര്യങ്ങളൊക്കെ വരും. ഇവിടുന്ന് അങ്ങോട്ട് പോലീസ് ബ്ലോക്ക്ഡ് ആണ്. ഇവിടെ നമുക്ക് നടന്നിട്ടേ ഹറമിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇവിടുന്ന് പോലീസ് ബ്ലോക്ക് ആക്കി വെച്ചേക്കാണ്. ഹറമിലേക്ക് നമുക്ക് ഇനി ഇവിടുന്ന് നടന്നിട്ടാണ് പോകാൻ പറ്റുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഉണ്ടാവും കേട്ടോ. എല്ലാ വക്തും നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇവിടെ പോലും സഫ് കെട്ടി നിൽക്കും. ഹറമിലെ ജമാഅത്തിന്റെ കൂടെ തന്നെ ഹറമിലെ ജമാഅത്ത് എടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തൊക്കെ നിസ്കരിക്കാൻ ആളുകളുണ്ടാവും. കാണാൻ പറ്റും. ഉംറക്കാരായിട്ടുള്ള ആളുകളുടെ ബസ് മാത്രമാണ് ഇതിനകത്തേക്ക് കടത്തിവിടുന്നത്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ സംഭവം കേട്ടോ. നോക്ക് നിങ്ങൾ, ഇതൊക്കെ ഹാജിമാരായിട്ടുള്ള ആളുകളെ ബസ്സാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ അസർ നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഹറമിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. കാണാൻ പറ്റും നിങ്ങൾക്ക്. നേരെ നോക്കിക്കഴിഞ്ഞാൽ ക്ലോക്ക് ടവർ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ വരുന്നത് ആ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ. ആ ഒരു ഭാഗത്ത് വണ്ടിയും കാര്യങ്ങളൊക്കെ ബ്ലോക്കാക്കി വെച്ചേക്കാണ്. ഇവിടെ ഒരുപാട് സ്ട്രീറ്റാണ് കേട്ടോ ഇതൊക്കെ. ഫുട്പാത്തിലൊക്കെ ആളുകൾ നമസ്കരിക്കാൻ നിൽക്കുന്ന നോക്ക് നിങ്ങൾ. അസർ ജമാഅത്തിന് വേണ്ടിയിട്ട് ഫുട്പാത്തിലൊക്കെ ആളുകൾ നമസ്കരിക്കാൻ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഹറമിലെ ജമാഅത്തിന്റെ ഒരു ബാക്കിയായിട്ട് തന്നെയാണ് ഇവിടെ നിസ്കരിക്കുക. നിങ്ങൾ ഈത്തപ്പഴം ഈത്തപ്പഴം വെക്കുന്ന നോക്ക്. ഫ്രൂട്ട്സിന്റെ വലിയൊരു ഷോപ്പ്, അതുപോലെ ഈ സൈഡിൽ ഈത്തപ്പഴം, സ്ട്രോബെറി ഒക്കെ ഉണ്ട് കേട്ടോ. നോക്ക് നിങ്ങൾ, ഇതെന്താ സാധനം? മത്തനോ അതോ വത്തക്കയാ? വാട്ടർ മിലൺ ആണോ അതോ പംകിനാ? അറിയുന്നവർ കമന്റ്. നോക്ക് നിങ്ങൾ, നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ ഒക്കെ ഒരുപാട് കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ കച്ചവടം ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. ഹറമിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. ആളുകളാണ് ഇവിടെ മോതിരം വെക്കുന്ന നോക്ക് നിങ്ങൾ, ഒരുപാട് മോതിരം വെച്ച് വിൽക്കാണ് കേട്ടോ. അഞ്ച് റിയാൽ, രണ്ട് റിയാൽ, മൂന്ന് റിയാൽ എന്നൊക്കെ പറഞ്ഞിട്ട് മോതിരം വിൽക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ ഇരുന്ന് വാങ്ങുന്നുണ്ട്. വെള്ളി മോതിരമല്ല, നോർമൽ മോതിരം വെച്ച് വിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ.
ഈ ഈ ഗ്യാപ്പൊക്കെ കണ്ടോ നിങ്ങൾ? ഇതുപോലെ ഗല്ലിയിലേക്കൊക്കെ ഒരുപാട് കടകളും ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അജ്മീറൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഫീലാണ് ഇങ്ങനെ ഗല്ലിയിലേക്ക് കയറി കഴിഞ്ഞാൽ. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ നേരെ ഉള്ളത് ഈ ക്ലോക്ക് ടവറിൻ്റെ താഴെയാണ് കേട്ടോ. ഇതിൻ്റെ നേരെ ആ ഒരു സൈഡ് ഭാഗമായിട്ടാണ് ദാറുത്തൗഹീദും ഇതൊക്കെ വരുന്നത്. ആ ഒരു ഭാഗത്താണ് നമ്മളെ റൂമും കാര്യങ്ങളും ഉള്ളത്. ഒരുപാട് ആൾക്കാർ നമ്മളോട് മദീന പോയിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ മദീനത്തു നിന്നുള്ള വീഡിയോസ് വരും. ഞാൻ അതിന് മുൻപ് മദീന പോയി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മദീന സിയാറത്തിന് പോയ സമയത്ത്. പക്ഷെ അത് കൂടുതൽ ആളുകൾ കണ്ടിട്ടില്ല. എന്തായാലും ഇൻഷാല്ലാ മദീനത്തു നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. വൈകാതെ തന്നെ വരും, വെയിറ്റ് ചെയ്യുക എല്ലാവരും. ഇൻഷാല്ലാ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ വരാനുണ്ട്. ചരിത്രപരമായിട്ടുള്ള സ്ഥലം, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഫുഡ് ബ്ലോഗുകളൊക്കെ നമ്മളെ ചാനലിൽ വരും ഇൻഷാല്ലാ. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഹറമിലേക്ക് നടന്ന് നടന്ന് എത്താനായിട്ടുണ്ട്. നല്ല തിരക്കാണ്. നമ്മളിങ്ങനെ പോകുന്ന വഴിയിലൊക്കെ ഓരോ സ്ഥലത്തും പോലീസ് നിന്ന് ബ്ലോക്ക് ആക്കിയിട്ടൊക്കെയാണ് കേട്ടോ, വാഹനങ്ങൾ കടന്നു പോകണ്ടൊക്കെ വേണ്ടിയിട്ട്. നോക്കി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പ്രാക്കളെ തീറ്റ വെക്കുന്ന ആളുകളുണ്ടാവും. അവരെ കയ്യിൽ നിന്ന് ഇങ്ങനെ അഞ്ച് റിയാൽ പത്ത് റിയാലിനൊക്കെ വാങ്ങിയിട്ട് ആ ഒരു തീറ്റ ഇവിടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇതിലൊരു രസകരമായിട്ടുള്ള മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രാക്കളെ തീറ്റ ഉണ്ടല്ലോ, ഇതന്നെ ഇവര് രണ്ടാമതും വാരിയിട്ട് വിൽക്കുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ അങ്ങനെ ചെയ്തിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം. ഈ ഇട്ട തീറ്റ തന്നെ ഈ രാത്രി സമയങ്ങളിലൊക്കെ അത് ജസ്റ്റ് വാരി കവറിലിട്ടിട്ട് അതന്നെ വീണ്ടും വിൽക്കും. നോക്ക് ഒരുപാട് പ്രാക്കൾ കേട്ടോ. ഞാൻ അതിലൂടെ നടക്കുന്നില്ല, ഫുള്ള് അരിയും ഭക്ഷണവും ഗോതമ്പും ഒക്കെയാണ്. നോക്ക് ഇതിന്റെ മേലൊക്കെ പ്രാക്കളിരിക്കണേ. ആ ഒരു ഭാഗത്താണ് കേട്ടോ കൂടുതലുള്ളത്. അതിനകത്തും ഒരുപാട് പ്രാക്കൾ ഇവിടെ വിൽക്കുന്ന ഒരു കാഴ്ചയാണ്. പ്രാക്കളെ തീറ്റ കേട്ടോ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നോക്ക് ശരിക്കും പറഞ്ഞൊരു കൗതുകരമായിട്ടുള്ള കാഴ്ചയാണ് പുറത്തുനിന്ന് വരുന്ന ഉംറക്ക് വരുന്ന ആളുകൾക്കും ഹജ്ജിന് ഇതിനൊക്കെ വരുന്ന ആളുകൾക്ക്. നോക്ക് ആ താത്തൊക്കെ വാരാണ് കേട്ടോ. അവിടെ തീറ്റ വാരിയിട്ട് രണ്ടാമത് കൊണ്ടിടാണ്. ധന സാധനം ഓക്കെ. അതുപോലെ ഈ സാധനത്തിക്കോ ഇത് ഗോതമ്പ് കേട്ടോ. രണ്ട് തരം തീറ്റയാണ് ഇവിടെ ഉള്ളത്. കിതനാ റുപ്യ സേ മില? ദസ് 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 റുപ്യ, ദസ് റിയാൽ, ദസ് റിയാൽ. ടീക്ക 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 ടീക്ക. മേ ദസ് റുപ്യ എന്നാണ് ഞാൻ പറഞ്ഞത്, ദസ് റിയാൽ. ഇവിടെ ഒരുപാട് കച്ചവടക്കാരായിട്ടുള്ള ആളുകളുണ്ട്. ഒക്കെ ആ ചെറിയ മോൻ നിൽക്കുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കാണാൻ പറ്റും നിങ്ങൾക്ക്. അതിനിടയിലൂടെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഇത് കാണാൻ പറ്റും, നല്ല അടിപൊളി വാക്കുവാണ് കേട്ടോ അവിടെ ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ താഴെ മൊത്തം ഇന്റർലോക്കൊക്കെ ചെയ്ത് കുറേ വർഷങ്ങൾ മുമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ സംഭവമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഒരുപാട് പുരോഗതി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോ ആവുന്നുണ്ട്. ഇപ്പൊ ഹറമിന്റെ വികസനം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പം ഓരോ സ്ഥലം പൊളിക്കുക, ഹറം ഉണ്ടാക്കുക, പൊളിച്ച് ഹറം ഇങ്ങനെ വികസിപ്പിച്ചെടുക്കുകയാണ്. കാണാൻ പറ്റും ഇവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നത് നോക്ക് നിങ്ങൾ. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ എപ്പോഴും ആളുകൾ പാസിങ് ഉണ്ടാവും ഈ ഒരു ഏരിയയിലൂടെ കേട്ടോ. കാണാൻ പറ്റും. ആ ബാക്കിൽ നിന്നാണ് നമ്മൾ വരുന്നത്. എത്ര ആളുകളാണ് നടന്നു വരുന്നത് നോക്ക് നിങ്ങൾ. ഇതൊക്കെ ഹറമിലേക്ക് പോകുന്ന ആളുകളാണ് കേട്ടോ. കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ ഒരു ക്ലോക്ക് ഈ ഒരു ടവറൊക്കെ ഇവിടെ വന്നവർക്ക് സുപരിചിതമായിരിക്കും കേട്ടോ. ദാർ തൗഹീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാലങ്ങൾ മുമ്പുള്ള ഹറമിന്റെ ഇതിൽ തന്നെ പെട്ടിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ ഇത്, ദാർ തൗഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന്റെ ഈ സൈഡിലാണ് ശരിക്കത്ത് മക്ക എന്ന് പറഞ്ഞിട്ടുള്ള പഴയ ക്ലോക്ക് ടവർ വരുന്നത്. അതിനെ നേരെ മേലെ നമുക്ക് കാണാൻ പറ്റും world highest clock tower, highest and world biggest clock tower എന്ന് പറയാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഈ ക്ലോക്ക് ടവർ എന്നറിയപ്പെടുന്നത് ഈ ഒരു സംസം ടവറാണ് കേട്ടോ. മക്കയിലെ ബാങ്ക് വിളിച്ച് കേൾക്കാൻ പറ്റും നിങ്ങൾക്ക് ഹറമില്.
അസർ ബാങ്ക് കൊടുത്തിട്ടോ. ഇനി അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് ബാങ്ക് കൊടുത്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടാവും. ആ പത്ത് മിനിറ്റ് വെയിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് ഇഖാമത്ത് കൊടുക്കുക. പിന്നെ മഗ്‌രിബിൻ്റെ സമയമാണെങ്കിൽ പോലും ആ ഒരു ഗ്യാപ്പ് തന്നെ ഉണ്ടാവും. ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ഗ്യാപ്പ് ബാങ്ക് കൊടുത്തതിന് ശേഷം ഗ്യാപ്പ് ഇട്ടിട്ടാണ് പിന്നെ ഇഖാമത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ വരുന്നത്, നമ്മൾ സാധാരണ വരാറുള്ളത് ആ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ. കാണാൻ പറ്റും നിങ്ങൾക്ക് ആ ഒരു ഭാഗം കണ്ടോ, ജെറുവൽ ഭാഗത്തു നിന്നാണ് നമ്മൾ വരിക. ഇന്ന് നമ്മൾ വന്നത് ഈ ഒരു ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ പോയി ഒന്നു കൊടുത്തതിന് ശേഷം നമസ്കരിക്കാൻ വരാം. ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കാണ്. പല ഡോറിൻ്റെ ഭാഗത്തൊക്കെ ക്ലോസ്ഡ് ആണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹറമിൻ്റെ അകത്തേക്ക് തവാഫ് ചെയ്യുന്ന ഒരു ഭാഗത്തേക്ക്, എന്ന് വെച്ചാൽ ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ആരെയും കടത്തി വിടൂല. ഉംറക്കാരായിട്ടുള്ള ഉംറവേഷത്തിലുള്ള ആണുങ്ങളെയും അതുപോലെ തന്നെ ഉംറ എടുത്ത് എന്ന് പറയുന്ന സ്ത്രീകളെയും മാത്രമാണ് അകത്തേക്ക് കടത്തി വിടുക. അല്ലാത്തൊരാളെയും നോർമൽ വസ്ത്രത്തിൽ ഇവിടെ ഉള്ളൊരു സിറ്റിസൺ ആണെങ്കിലും റെസിഡൻസ് ഉള്ള ആളാണെങ്കിൽ പോലും ഫസ്റ്റ് ഫ്ലോറിലേക്ക് ആരെയും കടത്തി വിടൂല. കാരണം തിരക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വർഷം നല്ല പെർമിറ്റ് കൊടുത്തിട്ടുണ്ട്, ഉംറ വിസ ആയാലും അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസ ആയാലും. അപ്പം ഹറം ഫില്ലാണ് കേട്ടോ. നല്ല തിരക്കുള്ള സമയത്ത് ഉംറക്കാരായിട്ടുള്ള ആളുകളെ ഈ ഒരു ഭാഗത്തിലൂടെ നമുക്ക് ഈ ഒരു ഗേറ്റിലൂടെ കടക്കാം. നമ്മളെ പെർമിഷൻ ലെറ്റർ, ഒരു പെർമിറ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തിലൂടെ കട-, കടത്തി വിടും അവർ. അതൊക്കെ ഇതുപോലെ ബ്ലോക്ക്ഡ് ആയിരിക്കും. അപ്പോൾ നല്ല തിരക്കുള്ള സമയത്ത് ഈ ഒരു സംഭവം വർക്ക് ചെയ്യും കേട്ടോ. ഉംറ പില്ലിഗ്രാം സെൻട്രി സെൻറ്റർ ആ കാണുന്നതാണ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. ടോയ്ലറ്റ്സ് ഫോർ മാൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡ് വെച്ച് കാണാൻ പറ്റും നിങ്ങൾക്ക്. ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ പോലെയല്ല, ഫുൾ വെറൈറ്റി ഹൈടെക് ടോയ്ലറ്റ് ആണ്. വുളു എടുക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ ടോയ്ലറ്റ് രണ്ടും ഒന്നിലാണ് കേട്ടോ വരുന്നത്. വുളു എടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ഹറമിനകത്തേക്ക് കയറാൻ പറ്റുകയാണെങ്കിൽ ഹറമിൻ്റെ അകത്തേക്ക് കയറാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തൊരുപാട് സ്ഥലമുണ്ട് നമസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട്. ആ ഒരു ഭാഗത്ത് നിന്ന് അസ്ര നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഇനി ഞാൻ തിരിച്ചു പോകുന്നത് കേട്ടോ. അതുവരെ അതിലുള്ള കാഴ്ചകൾ നിങ്ങൾ കാണും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ഹാ നല്ല കാറ്റ്.
ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത്, പല സ്ഥലത്തും, ഒരുപാട് സ്ഥലത്ത് നല്ല ഹറമിലെ പല സ്ഥലത്തും ഇതുപോലെ ബാരിക്കേഡ് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റോപ്പർ വെച്ചിട്ട് പാട്ട് പാട്ടായിട്ട് സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു ഭാഗം, പുരുഷന്മാർക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഭാഗം, അങ്ങനെ പാട്ടാക്കിയിട്ടാണ് ഇട്ടുള്ളത്. ഇത് ഹറമിൻ്റെ പുറത്തുള്ളൊരു ഭാഗമാണ്. കാണാൻ പറ്റും നിങ്ങൾക്ക്. ഫുള്ള് വൈറ്റ് ടൈൽസ് ഇട്ടിട്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സഫിൻ്റെ ആ ഒരു സഫ് കെട്ടി ഒരാൾക്ക് കഅബത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന സമയത്ത് ആ സഫ് കറക്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ ഇവിടെ ഈ ഒരു ടൈ മാർബിൾ ഇട്ടിട്ടുള്ളത്. ടൈൽസ് അല്ല, സോറി, മാർബിൾ ഇട്ടിട്ടുള്ള ഒരു സ്ട്രക്ചർ കാണാൻ പറ്റും നിങ്ങൾക്ക്. കറക്റ്റ് നമുക്ക് സഫ് തെറ്റാണ്ട് നിന്ന് നമസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രക്ചറിലാണ് ഇവിടെ മാർബിൾ ഇട്ടിട്ടുള്ളത്. ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കിങ് അബ്ദുള്ള എക്സ്പാൻഷൻ വർക്കാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കിങ് അബ്ദുള്ള ഗേറ്റ് ആണ് ഇവിടെ വരുന്നത്. കിങ് ഫാഹദ് ഗേറ്റിൻ്റെ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു പാലം കണ്ടോ നിങ്ങൾ? ഇത് ഹറമിൻ്റെ അകത്തേക്ക് ഫസ്റ്റ് ഫ്ലോർ മത്താഫ്, ഈ വീൽ ചെയറുമായിട്ട് പോകുന്ന ആളുകൾക്ക് മാത്രം പോകുന്ന അകത്തേക്ക് പോകാനും തവാഫ് ചെയ്യാനൊക്കെ ഉള്ള സെറ്റപ്പാണ് ഈ ഒരു ബ്രിഡ്ജ് എന്ന് പറയുന്നത് കേട്ടോ. ഇതുകൊണ്ട് നിങ്ങൾ അകത്തേക്ക് ആരെയും കടത്തി വിടുന്നില്ല, ഉംറക്കാരായിട്ടുള്ള ആളുകളെ മാത്രമാണ് അകത്തേക്ക് കടത്തി വിടുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ എൻട്രി ചെയ്യായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ പറ്റൂല. ഇവിടുന്ന് നമ്മൾ കടന്നു പോയാലും ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മളെ ലോക്ക് ചെയ്യും കേട്ടോ. അവർ ചോദിക്കും. സംസം ആണ് കേട്ടോ ഈ വെച്ചിട്ടുള്ളത്. Zamzam water to drink only. പുതിയ ഹറമെന്ന് പുതിയ ഹറമെന്ന് പറയുമ്പം കിങ് അബ്ദുള്ള എക്സ്പാൻഷൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. കിങ് അബ്ദുള്ള എക്സ്പാൻഷൻ ഹറമെന്ന് നമസ്കാരം കഴിഞ്ഞിട്ട് ആളുകൾ ഇറങ്ങുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു പുതിയ ഹറമും പഴയ ഹറമും തമ്മിൽ ജോയിന്റ് ഉള്ള ആ ഒരു ഭാഗം ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഈ പുതിയ ഹറമിൽ വന്നു കഴിഞ്ഞെന്ന് വിചാരിച്ചാൽ നമുക്ക് പഴയ ഹറമിലേക്ക് കയറാൻ പറ്റൂല. പഴയ ഹറമിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ ഹറമ് ആ ഒരു എൻട്രൻസ് വഴി തന്നെ കയറണം കേട്ടോ. ഇത് ശരിക്കും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരക്ക് കൺട്രോൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ താൽക്കാലികമായിട്ട് ഓപ്പൺ ആക്കിയിട്ടതാണ്. കാണാൻ പറ്റും നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി പോകുന്നൊരു കാഴ്ചയാണ്, ഇറങ്ങുന്നൊരു കാഴ്ചയാണ്. ദാർ തൗഹീദ് ബിൽഡിംഗ് ആണ് കാണുന്നത്. അജിയാദ് എന്നാണ് ഈ ഒരു ഭാഗത്തിന് പറയാ, അജിയാദ്. നമുക്ക് നമ്മ നമ്മളെ റൂമിൽ പോകുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആ ഒരു ഭാഗത്തൂടെയാണ് കേട്ടോ നമ്മൾ തിരിച്ച് റൂമിൽ പോകല്. ഇവിടെ ഒരുപാട് ആൾക്കാർ നമസ്കരിച്ചിറങ്ങി വരുന്നൊരു കാഴ്ചയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നോക്കി ചിരിക്കുന്നുണ്ട്, കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ ഈ ഒരു പുതിയ ഹറമിന്റെ അകത്തുള്ള കാഴ്ചകൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. പുതിയ ഹറമിലെ കാഴ്ചകളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ എന്തായാലും പുതിയ ഹറമിലേക്ക് കയറുന്നില്ല, കാരണം നിസ്കാരം കഴിഞ്ഞ ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന ഒരു വഴിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ഇവിടുന്ന് തിരിക്കുകയാണ്. അതിനുശേഷം ഇൻഷാ അല്ലാ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് പുതിയ ഹറമിനകത്തുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളും ആർക്കിടെക്ചറുമായിട്ടാണ് കിങ് അബ്ദുള്ള എക്സ്പാൻഷൻ ഹറം വന്നിട്ടുള്ളത്. നോക്ക് നിങ്ങൾ എന്ത് രസത്തിലാണ് ഈ ഒരു സംഭവമൊക്കെ ചെയ്തിട്ടുള്ളതെന്ന്.
മേലെ ലൈറ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് കയറി കാണാൻ തന്നെ വേണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ കാണാനുണ്ട്. നല്ല പഴയ ഹറമിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ ഈ പുതിയ ഹറമിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ക്ലോക്ക് ടവർ ഈ കാണുന്നത് പഴയ ഹറമാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നിട്ടാണ് ഇനി നമുക്ക് തിരിച്ച് റൂമിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മളെ റൂമിൽ നമുക്ക് തിരിച്ചെത്താൻ പറ്റും കേട്ടോ. ഈ ബിൽഡിംഗ് ഒക്കെ പുതുതായിട്ട് വന്നതാണ് കേട്ടോ. അതിൻ്റെ ഒക്കെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ജിദ്ദയിലേക്ക് എന്ന് വെച്ചാൽ മക്ക, ജിദ്ദ, മദീന, റിയാദ് അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ടല്ലോ. അതിൽ നമ്മൾ ജിദ്ദയിലേക്ക് ഹറമിൻ്റെ അടുത്തുനിന്ന് വണ്ടി വിളിച്ച് പോലെ ഈ ഒരു സൈഡിൽ നിന്നാണ്. ജബൽ ഉമർ എന്നാണ് ഈ ഒരു സൈഡിന് പറയുക കേട്ടോ. ഒരുപാട് ടാക്സിക്കാരായിട്ടുള്ള ആളുകൾ അവിടെ നിർത്തിയിട്ട് കാണാൻ പറ്റും ആ പാലത്തിൽ. ആ ഒരു ഭാഗത്തു നിന്നാണ് ജിദ്ദയിലേക്കൊക്കെ നമ്മൾ ഷെയർ ടാക്സി വിളിച്ചിട്ട് ജിദ്ദ പോലെ ജിദ്ദ, മദീന അതുപോലെ ഒരുപാട് സ്ഥലത്തേക്ക് ഇവിടുന്ന് ബസ് പോകും. ബസ്, ടാക്സി, ഷെയർ ടാക്സി ഒക്കെ പോകും. ഇൻഷാ അല്ലാ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരുപാട് പുതുതായിട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ഹറമിലെ തന്നെ മദീനയിലെ തന്നെ കാഴ്ചകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.